Hi, hello, welcome to Sree's Craft House. ഇന്നത്തെ വീഡിയോ ഒരു Cello tape dispenser ആയാലോ? അതിന് വേണ്ടിയിട്ട് ഒരു പഴയ പ്ലാസ്റ്റിക് കുപ്പി ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബ്ലാക്ക് കളർ മാർക്കർ പെൻ കൊണ്ട് മാർക്ക് ചെയ്ത് ഇതുപോലെ പേപ്പർ കട്ടർ യൂസ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുപ്പിയുടെ താഴ്ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു മെഴുകുതിരി കത്തിച്ച് ആ മെഴുകുതിരിയിൽ കത്രികയുടെ കട്ട് ചെയ്യുന്ന ഭാഗം മെഴുകുതിരി ഉപയോഗിച്ച് ചൂടാക്കിയ കത്രിക ബോട്ടിലിൽ ഉരുക്കി കുപ്പിയുടെ രണ്ട് സൈഡിലും ഒരു പേനയുടെ അളവ് കണക്കാക്കിയുള്ള ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുപ്പിയുടെ താഴ്ഭാഗം കട്ട് ചെയ്ത ഭാഗം കുറച്ച് കൂടിപ്പോയത് കൊണ്ട് തന്നെ ഒരു കാർഡ്ബോർഡ് പീസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കാവശ്യം ഒരു ബ്ലേഡാണ്. ഞാനിവിടെ ഒരു പഴയ ഷാർപ്പ്നറിൻ്റെ ബ്ലേഡാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് തുരുമ്പെടുത്ത ബ്ലേഡാണ്. കട്ടിയുള്ള ഡബിൾ സൈഡ് ടേപ്പ് എടുത്ത് ടേപ്പ് ഇതുപോലെ കട്ട് ചെയ്ത് കുപ്പിയുടെ മുകൾ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. മൂർച്ചയുള്ള ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ബ്ലേഡ് കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കായി ഒരു ഡബിൾ സൈഡ് ടേപ്പ് പീസ് കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു ചാർട്ട് പീസ് ഇതുപോലെ എടുത്ത് ഡബിൾ സൈഡ് ടേപ്പിൻ്റെ മുകളിൽ കൂടെ ബ്ലേഡിനെ കവർ ചെയ്യുന്ന രീതിയിൽ കുപ്പിയുടെ ഉള്ളിലേക്കായിട്ട് ചാർട്ട് പീസ് കറക്റ്റ് അളവിൽ കണക്കാക്കി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടി സെലോ ടേപ്പാണ് എടുത്തിട്ടുള്ളത്. കാരണം പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് തന്നെ ഇതിൽ എപ്പോഴും വേണമെങ്കിലും നമുക്ക് ബ്ലേഡിൻ്റെ ഭാഗം തുറക്കുകയും ചെയ്യാം അടയ്ക്കുകയും ചെയ്യാം എന്നുള്ള രീതി കണക്കാക്കിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുപ്പിക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വൈറ്റ് പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് വാട്ടർ പ്രൂഫിന് വേണ്ടിയിട്ട് സെലോ ടേപ്പ് കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. സെലോ ടേപ്പ് കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഹൈറ്റിന് വേണ്ടിയിട്ട് കുപ്പിയുടെ ഉള്ളിലേക്കായിട്ട് രണ്ട് ചെറിയ കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്ത് വൈറ്റ് പേപ്പർ യൂസ് ചെയ്ത് അതിനെ കവർ ചെയ്ത് കുപ്പിയുടെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ വച്ച് കൊടുക്കുന്നുണ്ട്. ബോട്ടിലിൻ്റെ ഉള്ളിലേക്കായിട്ട് കാർഡ്ബോർഡ് പീസ് വച്ച് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നില്ല. വൈറ്റ് പേപ്പറിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫിന് വേണ്ടിയിട്ട് സെലോ ടേപ്പ് ഒട്ടിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ ബ്ലേഡിൻ്റെ ഓപ്പൺ ആൻഡ് ക്ലോസ് ചെയ്യുന്ന ഭാഗത്ത് ചാർട്ട് പേപ്പറിലെ സെലോ ടേപ്പ് ഇപ്പോൾ ഒട്ടിച്ച വൈറ്റ് പേപ്പറിൻ്റെ സെലോ ടേപ്പിൻ്റെ മുകളിൽ കൂടെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ചാർട്ട് പേപ്പർ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റുന്നതാണ്. ഒരു പേന കൂടി ആവശ്യമാണ്. പഴയൊരു മഷി തീർന്ന പേനയാണ്. രണ്ട് ക്യാപ്പ് ആവശ്യമുണ്ട്, ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലുമായിട്ട്. പേന ഹോൾസിലൂടെ കയറ്റുന്നതിനോടൊപ്പം തന്നെ സെലോ ടേപ്പും കൂടി കയറ്റുന്നുണ്ട്. ഇനി നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം, ഇത് വർക്കിംഗ് ആണോ ഇല്ലയെന്ന്. ചാർട്ട് പേപ്പർ ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് ബ്ലേഡിൻ്റെ മുകളിലേക്കായിട്ട് സെലോ ടേപ്പ് ഇതുപോലെ വലിച്ച് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. സംഭവമൊക്കെ വർക്കിംഗ് ആണ്. പക്ഷേ തുരുമ്പെടുത്ത ബ്ലേഡായതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ടായിരുന്നു കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വർക്കിംഗ് ആണ്. ബ്ലേഡ് എടുക്കുമ്പോൾ അത്യാവശ്യം മൂർച്ചയുള്ള ബ്ലേഡ് നോക്കിയെടുക്കുക. അപ്പോൾ ബ്ലേഡ് എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്ലേഡ് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക.
ഷാർപ്പ്നറിന്റെ ബ്ലേഡും സാധാരണ ബ്ലേഡും എടുക്കാം. കുറച്ചും കൂടി കട്ടിയുള്ളത് ഷാർപ്പ്നറിന്റെ ബ്ലേഡാണ്, കാരണം കയ്യിലൊക്കെ പിടിക്കാൻ എളുപ്പം ഷാർപ്പ്നറിന്റെ ബ്ലേഡായിരിക്കും. ഇത് ഞാൻ വലിയ സെലോ ടേപ്പിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതായിരുന്നു. അതുപോലെ തന്നെ ചെറിയ സെലോ ടേപ്പും ഇതിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലെങ്ങനെയാണ് ചെറിയ സെലോ ടേപ്പും കൂടി കട്ട് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.